കൊടുത്ത് കയറണം കേട്ടോ. കയറ്റമാണ്, ഇച്ചിരി കൂടെ ആക്സിലേറ്റർ കൊടുത്ത് കയറി കയറി ധൈര്യത്തിൽ കയറിക്കും പോട്ടെ, ധൈര്യത്തിൽ പോട്ടെ. ആക്സിലേറ്റർ കൊടുത്തു, ആക്സിലേറ്റർ കൊടുത്തു. കയറ്റമാണ്, ആക്സിലേറ്റർ കൊടുത്ത് കയറണം. പോട്ടെ. ഇപ്പൊ നമ്മുടെ വണ്ടി എന്ന് പറഞ്ഞാൽ മാക്സിമം നമ്മൾ പോർച്ചിനകത്ത് കിടക്കുന്നത് പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് വണ്ടി കിടക്കുന്നത്. ശരിക്കും നമുക്ക് വേണ്ടത് റൈറ്റ് സൈഡ് ചേർന്നാണ് കിട്ടേണ്ടത്. കിട്ടേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് മാക്സിമം ലെഫ്റ്റ് സൈഡ് ചേർത്ത് അങ്ങ് പോകാമായിരുന്നു. കാരണം നമുക്ക് ഈ കിടക്കുന്ന ഗ്യാപ്പേ ഉള്ളൂ. ആ ഗ്യാപ്പ് ഒന്ന് കാണിച്ചു കൊടുക്കാമേ. കാണുന്നതല്ല, ഈ ഗ്യാപ്പേ ഉള്ളൂ നമുക്ക് വണ്ടി പോകാനായിട്ട്. ബാക്കി മുന്നോട്ട് പോകാനായിട്ടും ചെറിയ ഇടുങ്ങി കിടക്കുക. നമ്മൾ ശരിക്കും ലെഫ്റ്റ് സൈഡ് ഗ്യാപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ചേർന്ന് ചേർന്ന് പോകുമ്പോൾ ഫ്രണ്ട് തട്ടാതെ തന്നെ വന്നേനാ.
അല്ല, റൈറ്റ് സൈഡ് ഗ്യാപ്പ്.
ആ ഗ്യാപ്പ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഫ്രണ്ട് തട്ടാതെ വന്നേനാ.
ആ ആ
അപ്പൊ റൈറ്റ് സൈഡ് ചേർന്ന് കിടപ്പുണ്ടായിരുന്നെങ്കിൽ ഇതിപ്പോ നമുക്ക് ലെഫ്റ്റ് സൈഡാണ് ചേർന്ന് കിടക്കുന്നത്, റൈറ്റ് സൈഡ് ഒരുപാട് ഗ്യാപ്പ് പോയി പോയി.
ആ ആ ആ
മനസ്സിലായി? അപ്പൊ നമ്മൾ റിവേഴ്സ് ഇടുമ്പോൾ ക്ലച്ചിലും ബ്രേക്കിലും കാല് വെച്ചോണം.
ആ
ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് ബ്രേക്കിൽ കാല് വെച്ചിട്ട് മേപ്പോട്ട് പുഷ് ചെയ്തുകൊണ്ട് താഴോട്ടാകും. ഫുള്ള് താത്തണം. ലൈറ്റ് ഓഫ് ആയാ ഉറപ്പാണ്, ഓഫായില്ലേ?
ആ
ഇനി ക്ലച്ച് ഫുള്ളായിട്ട് ചവിട്ടിക്കാം. ബ്രേക്കിൽ നിന്ന് കാലെടുക്കരുത്, ബ്രേക്കും ചവിട്ടി പിടിച്ചോ. റിവേഴ്സ് ഗിയർ ഇട്ട് ഫുൾ ചവിട്ടി പിടിച്ചോ, അനങ്ങരുത് വണ്ടി.
ബ്രേക്ക് ഫുള്ളാണോ?
റിവേഴ്സ് ഗിയർ ഇട്ട്
റിവേഴ്സ് എങ്ങോട്ടാ?
നോക്കി, നമ്മൾ ഇടുന്ന നേരത്തെ ഇട്ടതുപോലെ തന്നെ. ഓക്കെ അല്ല? ഇനി ബ്രേക്കിൽ നിന്ന് പതുക്കെ ഒന്ന് കാലയച്ച് നോക്കിക്കേ. കാലയച്ചാ പൂർണ്ണമായിട്ടും കാലെടുത്താ കാലെടുത്താ പൂർണ്ണമായിട്ടും
ആ
പൂർണ്ണമായിട്ടും കാലെടുത്താ. നിക്ക് നിക്ക്, ഇനി ബ്രേക്ക് ചവിട്ടി. ആ ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ലെഫ്റ്റ് സൈഡ് കണ്ട നമുക്ക് ഈ സ്ഥലം ഈ വണ്ടിയുടെ ബാക്ക് വീൽ അങ്ങോട്ട് വരണം, മാക്സിമം അങ്ങോട്ട് വരണം.
ആ
വരണമെന്ന് പറഞ്ഞാൽ അഡ്വാൻസ് ആയിട്ട് തിരിക്കരുത്. തിരിച്ചാൽ എന്ത് സംഭവിക്കും? എവിടെ തട്ടും? ഫ്രണ്ട് തട്ടും. മനസ്സിലായി? ഫ്രണ്ടിൽ നമുക്ക് ഒരുപാട് ഗ്യാപ്പ് ഇല്ല. അപ്പൊ മാം ഇവിടെ തന്നെ നോക്കി അങ്ങോട്ട് അങ്ങോട്ട് പതുക്കെ പതുക്കെ അനങ്ങി അനങ്ങി കൊടുക്കണം. അപ്പോഴും നമ്മൾ ഫ്രണ്ട് അങ്ങോട്ട് വരുന്നുണ്ടാന്ന് നോക്കണം ഒരുപാട്. മനസ്സിലായോ? പതുക്കെ അനങ്ങി അനങ്ങി ബാക്ക് അങ്ങോട്ട് ആക്കണം. ആക്കിക്കേ, ബലൂൺ മുഖത്തെ എക്സ്പ്രഷൻ മാറ്റിക്ക. ഫ്രീ ആയിട്ടിരുന്ന് ഫ്രീ ആയിട്ടിരുന്ന് ഒന്നുമില്ല.
ഉം, ഉം,
നമ്മൾ ഇതിനെക്കാട്ടിയും തിരക്കുള്ള സ്ഥലത്തും ഇതിനെക്കാട്ടിയും ചെറിയ സ്ഥലത്തും നമ്മൾ പോയത്.
ഉം.
മനസ്സിലായി? അടുപ്പിച്ചടുപ്പിച്ച് അവിടെ തട്ടത്തില്ല, ഇങ്ങോട്ട് അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കും വണ്ടി.
സ്റ്റിയറിംഗ് ഇടണോ?
ആ സ്റ്റിയറിങ് തിരിച്ച് തിരിച്ച് കൊടുക്കണം. ഇങ്ങോട്ട് അനങ്ങും തോറും ഇങ്ങോട്ട് അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കണം.
ക്ലച്ച് മുറുക്കെ തന്നെ ഉപയോഗിക്കണം.
ബ്രേക്കിൽ നിന്ന് കാലായിട്ട് വരുതാണ്ട, തിരിച്ച് തിരിച്ചു കൊടു, തിരി പതുക്കെ തിരിച്ച് തിരിച്ചു കൊടു, അടുപ്പിരി.
ഉം,
ഇപ്പൊ ഒറ്റ തിരിക്കാനും നമുക്ക് ഇവിടെ കിട്ടത്തൊന്നുമില്ല. എനിക്ക് മതി, ഇനി പതുക്കെ വിട്ടുകൊടു, പതുക്കെ വിട്ടുകൊടു, പതുക്കെ വിട്ടുകൊടു.
ഉം, ഉം.
പോട്ടെ, അങ്ങോട്ട് തന്നെ നമുക്ക് അങ്ങോട്ടേ പോകാൻ പറ്റത്തുള്ളൂ.
അങ്ങോട്ട്
ഇനി തിരിക്കരുത് സ്റ്റിയറിങ്. പോട്ടെ പോട്ടെ. ഇത് വേണ്ട, നമുക്ക് ഈ മിറർ ഈ ഈ മിറർ ഇവിടെയെങ്കിലും വരുമ്പോഴേ നമുക്ക് ഫുള്ള് തിരിക്കാൻ പറ്റത്തുള്ളൂ.
ഉണ്ട്.
എങ്കിലും ഇവിടെ തട്ടാതെ വരത്തുള്ളൂ. ഈ മിറർ കണ്ട, ഈ മിറർ ഇവിടെയെങ്കിലും വരണം.
ആ
വന്നാൽ മാത്രമേ നമുക്ക് ഫുള്ള് തിരിച്ചാൽ തട്ടാതെ ഇറങ്ങി വരുന്നുള്ളൂ. അതുവരെ പതുക്കെ ചലിച്ച് ചലിച്ചേ തിരിക്കാവുള്ളൂ. അതുവരെ പതുക്കെ ചലിച്ച് ചലിച്ച് തിരിക്കണം. ഓക്കെ, പതുക്കെ വിട്ടു വിട്ടു കൊടു, തിരിച്ച് തിരിച്ചു കൊടു, പതുക്കെ തിരി തിരി തിരിക്ക്, പതുക്കെ. ആ പതുക്കെ വിട്ടു വിട്ടു കൊടു, ആ ഇനി തിരിക്കരുത്, പതുക്കെ ഇറങ്ങട്ടെ, ഇറങ്ങട്ടെ, ഇച്ചിരി കൂടെ ഇറങ്ങട്ടെ, ഇറങ്ങട്ടെ, പാസ് ചെയ്യട്ടെ, പാസ് ചെയ്യട്ടെ, പാസ് ചെയ്യട്ടെ. ഇനി ഇവിടെ നോക്കി, ഇവിടെ അടിക്കട്ടെ, പ- പതുക്കെ പോട്ടെ.
സ്റ്റിയറിംഗ് തിരിക്കണ്ടേ?
വേണ്ട വേണ്ട, പതുക്കെ പോട്ടെ, പറയാം പറയാം, പോട്ടെ പോട്ടെ. ടെൻഷൻ ഇല്ലാതെ ഫ്രീ ആയിട്ടിരിക്കും, ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ അഞ്ചാറ് പേര് ഇവിടെ നിൽപ്പുണ്ട്. പോട്ടെ, പതുക്കെ വിട്ടു.
വരുന്നില്ല.
വരാത്തത് നമ്മുടെ ആ ഇറക്കം കഴിഞ്ഞു.
ആ
ഇനി ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്താൽ മാത്രമേ വരത്തുള്ളൂ. നേരത്തെ ബ്രേക്കിൽ നിന്ന് കാല് റിലീസ് ചെയ്ത് വന്നില്ല, കണ്ടാ?
ആ
ക്ലച്ചിൽ പതുക്കെ കാല് റിലീസ് ചെയ്തു. ആ ബ്രേക്കിൽ അപ്ലൈ
ആ
വന്നില്ല. ഇനി എന്ത് ചെയ്യണം? ഞാൻ മിറർ പാസ് ചെയ്ത് ഇനി എന്ത് ചെയ്യണം? ഫുള്ള് തിരിച്ചു,
തിരിക്കട്ടെ.
തിരിച്ചു, ധൈര്യത്തെ വണ്ടി വിടുന്നില്ലല്ലോ. ആ ഇനി പതുക്കെ വിട്ടു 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 വിട്ടു, പതുക്കെ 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 പോട്ടെ, പതുക്കെ പോട്ടെ, ധൈര്യത്തെ പോട്ടെ, പോട്ടെ. ഇത് ഇവിടുത്തെ ഗ്യാപ്പ് ഒന്ന് കാണിച്ചു, ഒന്ന് നിർത്തിക്കുക. ഇത് കണ്ട, എനിക്ക് നടന്നു പോകാനുള്ള ഗ്യാപ്പുണ്ട്. അപ്പൊ ഇവിടെ തട്ടുവാ, തട്ടുവാ ഇല്ല. നമ്മുടെ കാരണം തന്നെ ആ മിറർ പാസ് ചെയ്തപ്പോഴാണ് നമ്മൾ തിരിച്ചു തീർത്തത്. ഇപ്പോഴും എനിക്ക് നടന്നു പോകാനുള്ള ഗ്യാപ്പുണ്ട് ഇവിടെ. ധൈര്യത്തെ വിട്ടുവിട്, ഒന്നും നോക്കാനില്ല, ധൈര്യത്തെ വിട്ടുവിട്, വിട്ടുവിട്, വിട്ടുവിട്. ഇവിടെ കഴിഞ്ഞു കണ്ട, ഇവിടെ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മാക്സിമം ഇത് കണ്ട, ഇത് മാക്സിമം ഇവിടെ വരെ വരുത്തിക്കോ.
ആ
വരട്ടെ വരട്ടെ വരട്ടെ, പതുക്കെ പതുക്കെ പതുക്കെ, ധൃതി കാണിക്കരുത്, പതുക്കെ വരുമോ. വരട്ടെ വരട്ടെ, ആ മതി മതി, അത്രയും മതി. ഈ ഇവിടെ മാക്സിമം ഇത് കണ്ട, ഈ ഒരു ഗ്യാപ്പിൽ വന്ന് നിൽക്കണം. കാരണം എങ്കിലേ നമുക്ക് പുറകിലോട്ട് ഇച്ചിരി കൂടെ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ പതുക്കെ മുന്നോട്ട് മുന്നോട്ട് എടുക്കുക. ക്ലച്ചിൽ ആദ്യം നിർത്തിക്കുക, വണ്ടി ഹാഫ് ക്ലച്ചിൽ നിർത്തിക്കുക. വണ്ടി പുറകോട്ട് പോകാതെ മുന്നോട്ട് വരേണ്ട രീതിയിൽ ഹാഫ് ക്ലച്ചിൽ നിർത്തിക്കുക. നിർത്തിയാ ഇനി ഹാൻഡ് ബ്രേക്ക് ഒന്ന് റിലീസ് ചെയ്ത മുന്നോട്ട് വരട്ടെ, പതുക്കെ വരട്ടെ. ആ റിലീസ് ചെയ്ത് ബ്രേക്കിന് കാലം റിലീസ് ചെയ്ത് പതുക്കെ മുന്നോട്ട് വരണം, പുറകോട്ട് പോരുന്നു വണ്ടി. മുന്നോട്ട് മുന്നോട്ട് വരട്ടെ, വരട്ടെ, ധൈര്യത്തെ വരട്ടെ, വരട്ടെ വരട്ടെ, ധൈര്യത്തെ.
സ്റ്റിയറിങ്ങോ?
ഫുള്ള് ഫുള്ള് ഇങ്ങോട്ട് തന്നെ ഇരിക്കണം സ്റ്റിയറിങ്. വരട്ടെ വരട്ടെ വരട്ടെ, ആത്മാർത്ഥമായിട്ട് വരട്ടെ, വരട്ടെ വരട്ടെ, സാരമില്ല, വരട്ടെ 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 വരട്ടെ, ധൈര്യത്തെ വരട്ടെ, ധൈര്യത്തെ വരട്ടെ, വരട്ടെ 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 വരട്ടെ. ആ മതി, നിർത്തി. ഇനി എങ്ങോട്ട് തിരിക്കണം സ്റ്റിയറിങ്?
ഇങ്ങോട്ട്.
ആ തിരിച്ചു, റിവേഴ്സ് ഗിയർ ഇട്ടു, റിവേഴ്സ് ഗിയർ.
ആ
ആ ഇനി ഇനി നോക്കണ്ടേ, ഈ മിററും നോക്കണം, ആ മിററും നോക്കണം. കാരണം പറഞ്ഞാൽ ഇത് കണ്ട, ഇവിടെ ഗ്യാപ്പുണ്ട്, നമുക്ക് തട്ടത്തില്ല, ഉറപ്പാണ്.
ആ
ഇതല്ലേ, ഇവിടെ നമുക്ക് ഗ്യാപ്പുണ്ട്. ഈ മിറർ നോക്കിയിട്ട് അവിടെ വല്ല തട്ടുവോ നോക്കണം. ഈ മിററെ നോക്കാൾ അവിടെ തട്ടുവോ നോക്കണം. പതുക്കെ വിട്ടുവിട്, വിട്ടുവിട്, ധൈര്യത്തെ വിട്ടുവിട്, ധൈര്യത്തെ വിട്ടുവിട്. പോട്ടെ, വരട്ടെ, ധൈര്യത്തെ വിട്ടുവിട്, വരട്ടെ, പുറകോട്ട് വരട്ടെ, ധൈര്യത്തെ വരട്ടെ, ഒന്നും നോക്കണ്ട, വരട്ടെ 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 വരട്ടെ.
ഇച്ചിരി ഇച്ചിരി കൂടെ വരട്ടെ, പൊടി കൂടെ വരട്ടെ. ആ മതി, നിർത്തി നിർത്തി. ഇനി എന്ത് ചെയ്യണം? അവിടെ നിർത്തി. ഇനി നിർത്തി നിർത്തി, മുന്നോട്ട് വരരുത്. പിന്നെ മുന്നോട്ട് പൊടിക്ക് പോലും വരരുത്. കാരണം നമ്മൾ ഉള്ള സ്ഥലം ബാക്കിൽ എടുത്തിരിക്കുക.
ആ,
ഇനി എന്ത് ചെയ്യണം
ഇനി
പറ? നമുക്ക് എങ്ങോട്ടാ പോകാനുള്ളത്?
നമുക്ക് ഇങ്ങോട്ടാണ് പോകുന്നത്.
അപ്പൊ എന്ത് ചെയ്യണം? സ്റ്റിയറിങ് തിരിച്ചോ എടുത്തോട്ട്, ഒന്നും നോക്കണ്ട.
ഇടത്തേക്ക് തിരിക്കണം.
ധൈര്യത്തെ തിരി, ധൈര്യത്തെ തിരി. ആ ബ്രേക്ക് ഓട്ടി പിടി, ബ്രേക്ക് ഓട്ടി പിടി. ഇനി എന്ത് ചെയ്യണം? ഏത് ഗിയർ ഇടണം?
ഇനി ഫസ്റ്റ്
ഫസ്റ്റ് ഗിയർ ഇട്ടോ. ആ ഇനി മാക്സിമം ഇത് കണ്ട ഇവിടം വരെ വരുക, ഈ ഗ്യാപ്പ് വരെ വരുക. ഒരടിയെങ്കിലും വരണം കേട്ടാ. വരട്ടെ വരട്ടെ വരട്ടെ, വാ, ധൈര്യത്തെ വാ, ധൈര്യത്തെ വാ, ഇച്ചിരി കൂടെ വരട്ടെ. ആ മതി, നിർത്തി. ഇനി എന്ത് ചെയ്യണം?
ഇനി
റിവേഴ്സ് ഇട്ടിട്ട് റിവേഴ്സ് ഇട്ട് ആ റിവേഴ്സ് ഗിയർ ഇട്ടിട്ട് ഫുള്ള് തിരിച്ചോ, ആത്മാർത്ഥമായിട്ട് തിരി.
ഓടിക്കണം.
പതുക്കെ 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 പോട്ടെ. വീണിട്ടില്ല, റിവേഴ്സ് വീണിട്ടില്ല. പതുക്കെ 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 പോട്ടെ പോട്ടെ. അവിടെ ആ മിറന്ന് നോക്കിക്കോണം. പോട്ടെ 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 പോട്ടെ. ആ മതിയല്ലോ, നമുക്ക് ഇനി കിട്ടത്തില്ല, ഇനി ഫ്രണ്ട് കിട്ടത്തില്ല. അവിടെ നിർത്ത്, അവിടെ നിർത്ത്. ഫസ്റ്റ് ഇട്, തിരി. എങ്ങോട്ട് തിരിക്കണം? തിരികെ തിരികെ. കുറച്ച് തിരിച്ചാൽ മതി, കാരണം നമുക്കിനി കുറച്ചേ ഉള്ളൂ ഇവിടുന്ന് ഇറങ്ങാൻ. ഇനി പതുക്കെ വിട്ടു പോകിക്ക, വിട്ട് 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 വിട്ട്. തിരിച്ചൊരുപാട് വെക്കരുത്. പോട്ടെ, പതുക്കെ പോട്ടെ, ധൈര്യത്തെ പോട്ടെ, ധൈര്യത്തെ പോട്ടെ പോട്ടെ. ഇനി വണ്ടി എങ്ങോട്ട് പോകണം? ഫ്രണ്ടിൽ നിന്ന് വന്നു ഇറക്കി കൊണ്ടുവരുമല്ലോ ധൈര്യത്തെ. ഏ എങ്ങോട്ടാ നമുക്ക് ഇവിടുന്ന് പോകേണ്ടത്? ഇടത്തോട്ടാണ് വലത്തോട്ടാണോ പോകേണ്ടത്?
നമുക്ക് വലത്തോട്ട് പോയാലല്ലേ റോഡ് ഇവിടെ.
ആ വലത്ത് വലത്തോട്ട് പോകാം. വാ ധൈര്യത്തെ വാ, വാ. ഇറങ്ങി വന്നോ ധൈര്യത്തെ. പതുക്കെ വിട്ടു വിട്ടു.
ബ്രേക്കിൽ കാലെടുക്കട്ടെ, ബ്രേക്കിൽ കാലെടുക്കട്ടെ.
ആ കാലെടുത്ത് പതുക്കെ വാ, പതുക്കെ വാ, ധൈര്യത്തെ വാ. ഒന്നും നോക്കല്ല, അവിടെ ചെല്ല്. പതുക്കെ പതുക്കെ പതുക്കെ, ധൃതി കാണിക്കരുത്. പതുക്കെ പതുക്കെ പതുക്കെ, ധൃതി കാണിക്കരുത്, ധൃതി കാണിക്കാതെ, ധൃതി കാണിക്കാതെ, പതുക്കെ പതുക്കെ വാ. ഇനിയിപ്പോ ഇവിടുന്ന് വളയ്ക്കുമ്പോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? മാക്സിമം ലെഫ്റ്റ് സൈഡ് ചേർത്തിട്ട് റൈറ്റ് തിരിക്കാവുള്ളൂ. മാക്സിമം സൈഡ് ചേർത്തിട്ട് റൈറ്റ് തിരിക്കുക. പതുക്കെ പതുക്കെ പതുക്കെ, ധൃതി കാണിക്കരുത്. പതുക്കെ വാ, പതുക്കെ വാ, പതുക്കെ വാ, ധൈര്യത്തെ വാ, പതുക്കെ വാ, പതുക്കെ പതുക്കെ.
ലെഫ്റ്റിലോട്ട് വന്നിട്ടില്ല വണ്ടി. ലെഫ്റ്റിലോട്ട് വാ, ലെഫ്റ്റിലോട്ട് വാ, ലെഫ്റ്റിലോട്ട് വരട്ടെ, വരട്ടെ. ലെഫ്റ്റ് ലെഫ്റ്റ് വാ, ലെഫ്റ്റ് ഇനിയും വരണം, ലെഫ്റ്റ് ഇനിയും വരണം, ലെഫ്റ്റ് വാ, വരട്ടെ, ലെഫ്റ്റ് വാ. അതിന് നേരെ ആക്കിയോ. ആ വാ വാ, പതുക്കെ വാ, പതുക്കെ വാ, വാ, ബ്രേക്ക്, പതുക്കെ പതുക്കെ, പതുക്കെ ചവിട്ടിയാ മതി, പതുക്കെ
ബ്രേക്ക് ചെയ്തില്ല, സ്വല്പം കാലെടുക്കുമ്പോ അങ്ങനെ ധൃതി വരിക.
പതുക്കെ പതുക്കെ പതുക്കെ, ധൃതി വേണ്ട, ധൃതി വേണ്ട, പതുക്കെ. ഇനി തിരിച്ചോ, തിരിച്ചോ, ഇങ്ങോട്ട് തിരി. ആ വാ, അത്രയും തിരിക്കില്ല, കുറച്ച് തിരിച്ചാ മതിയേ. വാ വാ, വരട്ടെ വരട്ടെ, നേരത്തെ വന്നാ നേരത്തെ, പതുക്കെ വാ വാ. ഇനി ഫുള്ള് തിരിച്ചു, ഫുള്ള് തിരിച്ചു, ഫുള്ള് തിരിച്ചു. സ്റ്റാർട്ട് ചെയ്യ്. ക്ലച്ച് ചവിട്ടി പിടിച്ചാൽ സ്റ്റാർട്ട് ചെയ്യാവുള്ള. ധൈര്യത്തെ വാ വാ. ആ നേരെ ആക്കരുത്, ഫുള്ള് തന്നെ. നമുക്ക് ഇങ്ങോട്ട് ദേ, ഇവിടെ സ്ഥലം കിടക്കുന്ന വേണ്ട, ഇവിടെ സ്ഥലം ഒരുപാട് കിടക്കില്ല, ഈ സ്ഥലം എടുക്കണം നമ്മൾ, മനസ്സിലായോ? വരട്ടെ വരട്ടെ. ഇല്ല, അതെങ്ങനെ ഇടിക്കാൻ, ഇവിടെ സ്ഥലം കിടക്കുമല്ലേ.
ഞാൻ കാലെടുത്ത്
അങ്ങനെ ഇടിക്കും ഇടിക്കുമെന്ന് തോന്നിയാ ഇച്ചിരി നേരെ ആക്കിക്കോ.
ബ്രേക്കിൽ നിന്ന് കാലെടുത്തു.
ആ ഇച്ചിരി നേരെ ആക്കി, നേരെ ആക്കി, നേരെ ആക്കി, നേരെ ആക്കി.
മതിയോ?
നോക്ക്, എന്നോട് ചോദിക്കില്ല, ഫ്രണ്ട് നോക്കിക്കോ. ഇനി ഇവിടെ നോക്ക്, വാ വാ, ധൈര്യത്തെ വാ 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 വാ. ഇവിടെ കാലിട്ട് വലിച്ച് വണ്ടി ഒന്ന് ഓടിച്ചാൽ വളരെ ഉപകാരം. വാ, ധൈര്യത്തെ വാ, ധൈര്യത്തെ വാ വാ വാ. പതുക്കെ പതുക്കെ പതുക്കെ, ധൃതി കാണിക്കില്ല. ഇച്ചിരൂടെ സ്റ്റിയറിംഗ് കറക്റ്റായിട്ട് പിടി, ബാലൻസ് ചെയ്ത് പിടി കേട്ടോ. ധൃതി കാണിക്കരുത്, ധൃതി കാണിക്കരുത്, പതുക്കെ പതുക്കെ പതുക്കെ. ഇച്ചിരി കൂടെ വേഗത കുറച്ച്, വേഗത കുറച്ചു, ബ്രേക്ക് ഔട്ട് വേഗത കുറച്ച്, ബ്രേക്ക് ഔട്ട് ഇച്ചിരി കൂടെ വേഗത കുറച്ച്. ആ ഇനി പതുക്കെ, വേഗത കൂടുതല, ബ്രേക്ക് ഔട്ട്, ബ്രേക്ക് ഔട്ട്, ബ്രേക്ക് ഔട്ട്. മോളെ ആ അത്രയും ബ്രേക്ക് ഔട്ട്, പതുക്കെ ഔട്ടുള്ളൂ കേട്ടോ. സ്റ്റാർട്ട് പവർ ബ്രേക്ക് മറ്റേനേക്കാളും ബ്രേക്ക് കൂടുതലാണ്. ഫസ്റ്റ് നേരെ ആ പോലെ പോലെ നിർത്ത് നിർത്ത്. സ്റ്റാർട്ടാണ് വണ്ടി. ആ ഫസ്റ്റ് സ്വല്പം റൈറ്റ്, ആ പോലെ റൈറ്റിലോട്ട് തിരിച്ച, പോരുത് പോകരുത്, പതുക്കെ ബ്രേക്ക് കാലം ഇച്ചിരി നേരെ റൈറ്റ് തിരിച്ച്. ആ പതുക്കെ പോട്ടെ, പതുക്കെ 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 പതുക്കെ. ധൃതി വേണ്ട, ധൃതി വേണ്ട, സമാധാനത്തിന്. നമ്മൾ അത്രയും കയറ്റവും ഇതെല്ലാം നമ്മൾ എടുത്തതാണ്. അപ്പൊ ഇത് ഇതൊന്നും ഒന്നുമില്ല, സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാം, മനസ്സിലായോ? ഒന്നും കൊണ്ടും പേടിക്കണ്ട. പതുക്കെ ഇവിടുന്ന് പതുക്കെ സ്ലോ ചെയ്തോ, സ്ലോ ചെയ്യും, സ്ലോ ചെയ്യും. എന്നിട്ട് ഇച്ചിരി ലെഫ്റ്റ് കയറ്റിയിട്ട് റൈറ്റ് തിരിക്കുക. പതുക്കെ മതി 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 മതി. പതുക്കെ ബ്രേക്ക് കളിക്കും. എന്തിനാ ബ്രേക്കിലാണ്?
ബ്രേക്കിലേക്ക് ഇങ്ങനെ പോകും, അതാ അതാ പെട്ടെന്നാവും.
പതുക്കെ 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 വാ, ലെഫ്റ്റിലോട്ട് കയറിയിട്ട് വാ. പതുക്കെ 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 പതുക്കെ. ആ തിരിഞ്ഞ് തിരി തിരി, ഫുള്ള് തിരി, ഫുള്ള് തിരിക്ക്, ഫുള്ള് തിരിക്ക്. പതുക്കെ ബ്രേക്ക് കിട്ടിയോ? പതുക്കെ ബ്രേക്ക് കിട്ടിയോ? ഇവിടെ ഇവിടെ ഇങ്ങോട്ട് കയറിയോ, ഇങ്ങോട്ട് കയറിയോ, ഇങ്ങോട്ട് കയറിയോ, ഇങ്ങോട്ട് കയറി കയറി കയറി. ആ പതുക്കെ തിരിഞ്ഞോ, തിരിഞ്ഞോ, പതുക്കെ പതുക്കെ വാ, നേരെയാക്കി വാ, നേരെയാക്കി വാ, നേരെയാക്കി. പതുക്കെ വരണം, ധൃതി വേണ്ട, പതുക്കെ സമാധാനത്തിൽ പതുക്കെ വാ. ഒന്ന് ധൈര്യത്തിൽ വാ, പതുക്കെ. ഇവിടുന്ന് എങ്ങോട്ട്? റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ?
ഇവിടെ വണ്ടിയുണ്ട്.
നോക്കിക്കേ.
വണ്ടിയൊന്നുമില്ല, വണ്ടിയൊന്നുമില്ല.
ഏ എങ്ങോട്ടാ
ഇങ്ങോട്ടല്ലേ?
എങ്ങോട്ടാ പോണ്ട?
നീ ഇവിടെ നമ്മൾ വന്ന വഴി.
മാ പോയേക്കുമ്പോ ചടി
നമ്മൾ വന്ന വഴി അത് വഴിയായിരുന്നു നമ്മൾ വന്നത്.
ആ വന്ന വഴിയല്ലേ. പതുക്കെ വാ, പതുക്കെ വാ, പതുക്കെ പതുക്കെ, സ്പീഡ് കുറച്ച്. മാക്സിമം ലെഫ്റ്റ് തിരിച്ച് തിരിക്ക്, തിരിച്ചിട്ടില്ല ഇപ്പൊ. അവിടെ നിർത്തി, അവിടെ നിർത്തി. ലെഫ്റ്റ് തിരിഞ്ഞു, ലെഫ്റ്റ് സ്ഥലം കിടക്കുന്ന, ആ സോറി റൈറ്റ് തിരിഞ്ഞു, റൈറ്റ് തിരിഞ്ഞു വരണം കേട്ടോ.
ഇത് റൈറ്റ്.
മാക്സിമം സ്ഥലം കിടക്കുന്ന റൈറ്റ് ആണ്. ചടി ആ മതി മതി, അതിന് തിരിച്ചു, ആത്മാർത്ഥമായിട്ട് തിരിച്ചു. പൊടിക്ക് ആക്സിലേറ്റർ കൊടുത്ത് കയറണം കേട്ടോ. ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുത്ത് കയറ്റി. ആ മതി മതി, വാ, നേരെയാക്കി വിടാം, നേരെയാക്കി വിടാം, നേരെയാക്കി നേരെയാക്കി നേരെയാക്കി. ധൈര്യത്തെ വാ. ഇച്ചിരി ആക്സിലേറ്റർ കൊടുത്ത് കയറണം കേട്ടോ. കയറ്റമാണ്, ഇച്ചിരി കൂടെ ആക്സിലേറ്റർ കൊടുത്ത് കയറി കയറി ധൈര്യത്തെ കയറിക്കും പോട്ടെ, ധൈര്യത്തെ പോട്ടെ. ആക്സിലേറ്റർ കൊടുത്ത്, ആക്സിലേറ്റർ കൊടുത്ത്, കയറ്റമാണ്, ആക്സിലേറ്റർ കൊടുത്ത് കയറണം. പോട്ടെ. ആ ആ ആ എടുത്തോ, ആക്സിലേറ്റർ കൊടുത്ത് കയറി. പതുക്കെ പതുക്കെ, ഒരുപാട് വേണ്ട, ചെറുതായിട്ട് പോട്ടെ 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 പോട്ടെ. ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുത്ത് കയറി. ചെറുതായിട്ട് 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 ആക്സിലേറ്റർ കൊടുത്ത് കയറി. ചെറുതായിട്ട് പോട്ടെ. ഫോണടിച്ചേ കയറാവുള്ള. ചെറുതായിട്ട് എങ്ങോട്ടാ പോട്ടെ? ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ?
ലെഫ്റ്റ് പോകാൻ തിരക്കിന്റെ കുറവുണ്ടെങ്കിൽ.
ആ നോക്കി കയറണേ, നോക്കി നോക്കി പോട്ടെ. പതുക്കെ പതുക്കെ, ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുത്തു കയറിക്കോ. ആക്സിലേറ്റർ കൊടുത്ത് കയറ്റിക്കോ, കൊടുത്ത് പോട്ടെ, കൊടുത്ത് കയറ്റിക്കോ. ആ റോഡെ കൊണ്ട് നിർത്തണേ. പോട്ടെ പോട്ടെ പോട്ടെ.
അയ്യോ, ഇവിടെ വണ്ടിയുണ്ട്.
ധൈര്യത്തെ വാ, അത് ഒതുക്കി തരും.
ഇച്ചിരി ടാസ്ക്കാണ്. ഹായ് ഗൈസ്, ഹാ ഗൈസ്, ഇത് ശരിക്കും ഒരു ടാസ്ക്കാണ് കേട്ടോ. അത് ചെറിയ വണ്ടിയൊന്നുമല്ല, വലിയ വണ്ടിയാണ്. ഇപ്പൊ നമ്മൾ ഒതുക്കി കൊടുത്തപ്പോൾ മേഡം ടെൻഷനൊന്നുമില്ല, എങ്കിലും ടാസ്ക് ഇച്ചിരി കൂടുതലാണ്. ഞങ്ങൾ വിചാരിച്ച പോലെയല്ല, വിചാരിച്ച പോലെയാണോ?
അല്ല അല്ല.
അല്ല അല്ല, ഒരുപാട് ടാസ്ക് ഉണ്ട്. ടാസ്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ടാസ്ക്. ഇനിയിപ്പോ ഇവിടുന്ന് ഇറങ്ങാനായിട്ട് അത് മിറർ നോക്കിയില്ല, അത് കുഴപ്പമില്ല.
പോയോ?
ഇല്ല ഇല്ല,
അത് സാരമില്ല, നമുക്ക്
അട അടയുന്നില്ല. ഇത് അടഞ്ഞ് കണ്ട, ഇങ്ങനെ അടയുന്നില്ല കണ്ട, അത് പ്രശ്നമൊന്നുമില്ല. വാ മോനെ മാറിക്കറ. ആ റോഡ് ഭയങ്കരമായ ടാസ്ക് ആയിരുന്നു. ഞങ്ങളത് മാക്സിമം നമ്മൾ പൂർത്തീകരിച്ചെന്നാണ് എൻ്റെ ഞങ്ങളുടെ വിശ്വാസം. ഇപ്പൊ ചെറിയ റോഡിൽ നിന്ന് ഒരു മെയിൻ റോഡിലോട്ട് കയറാനായിട്ട് പോകും. എങ്ങോട്ടാ പോകേണ്ടത്? ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് എങ്ങോട്ട്? നോക്കി നോക്കി തിരിക്കല തിരിക്കല, നേരെ നേരെ ഓട്ടോ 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 അതിന് തിരിക്കോ, ആത്മാർത്ഥമായിട്ട് തിരിക്കി തിരിക്കി തിരിക്കി, സൈഡിലോട്ട് ഒതുക്കി, പോസ്റ്റ് പോസ്റ്റ്, സൈഡിലോട്ട് ഒതുക്കി കയറി. ഇവിടെ വാ അമ്മ, ഇവിടെ റൈറ്റിലോട്ട് തിരി, തിരി റൈറ്റ്. പറ, ആത്മാർത്ഥമായിട്ട് പറ. റിസ്ക് ഉണ്ടായിരുന്നോ? ബ്രേക്ക് ഔട്ട് നിർത്ത്, പറ.
റിസ്ക് ഉണ്ട്, നല്ല റിസ്ക് ഉണ്ട്.
ആ ആ
പക്ഷേ ഒരു എടുക്കാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല.
വിചാരിച്ചില്ല. എടുക്കാൻ പറ്റൂല ഇനി
ആ, എടുക്കാൻ പറ്റുമോ? ഒരു രണ്ട് പ്രാവശ്യം കൂടെ നമുക്ക് പ്രാക്ടീസ്. ആ
നോക്കാം ഉറപ്പായിട്ട്. കാരണം പ്രാക്ടീസ് നമുക്ക് ഒരുപാട് ചെയ്യാൻ പറ്റാത്ത എന്താ അറിയാമോ?
ആ
വണ്ടി കയറി വന്നു കഴിഞ്ഞാൽ ബ്ലോക്ക് ആയി പോകും.
അതെ,
അവിടെ തിരക്ക്, ചുമ്മാ വണ്ടി വന്നോണ്ടിരിക്കുവോ. പൊക്കി ടേസ്റ്റ് ഇട്ട് നമുക്കൊന്ന് ഓടിച്ചിട്ട് വരാം. ഓടിക്കാൻ പേടിയുണ്ടോ?
ഓടിക്കാൻ പേടിയില്ല, എന്നാലും ഓടിക്കണമല്ലോ.
ആ അത്രേ ഉള്ളൂ. ഓക്കെ. പക്ഷേ ഞാൻ ആദ്യം ഓർത്തില്ല മേഡത്തിന് ഇതിനകത്ത് കാലിന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് എന്റെ വിചാരം വന്നു.
ഉം.
പക്ഷെ കാല് മേഡം കറക്റ്റായിട്ട് കറക്റ്റ് താങ്ങി ചെയ്ത്. ഞാൻ തമാശ പറഞ്ഞു, ഷെയ്ക്കാൻ തന്ന കേട്ടോ, സത്യമായിട്ടും ഞാൻ വിചാരിച്ചില്ല ഇത്ര നീളമുള്ള വണ്ടി എടുത്തോണ്ട് ആ വഴിന്ന് വരുമെന്ന്. ശരിക്കും ഇതൊരു ടാസ്ക് തന്നെയാണ്.
അതെ. ഉം.
ഹെലികോപ്റ്ററിൽ ഇറക്കേണ്ടതല്ലോ വണ്ടി, അല്ല കെട്ടി കൊണ്ടുവന്ന് ഹെലികോപ്റ്ററിൽ കൊണ്ട് താത്തേണ്ട വണ്ടിയാ.
ഉം. അതെവിടെ ആരും അങ്ങനെ അവരൊക്കെ വന്നിട്ട് പറയും ഇവിടെ കേറില്ല, എടുക്കില്ല.
ആ
അതുകൊണ്ട് ഭയങ്കര നമ്മളും ഈ പറഞ്ഞ പോലെ ഏഹ്,
പാടാന്ന് പറഞ്ഞു.
എ സി ഇല്ലേ?
എ സി അല്ലേ?
ഓണായോ?
അത് ഈ പേപ്പർ എന്താ കയറ്റിയതിന്റെ ഇതായിട്ട്.
അതിന്റെ പുറകെ മൂന്ന് വെന്റൊക്കെ ഉണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
കൂളാകുന്നുണ്ടോ? ആ, കൂളാ കൂളാകുന്നുണ്ട്.
ആ,
ഗ്ലാസ് കൊണ്ട് പോക്കിക്കോ, ഗ്ലാസ്സിന്.
അതെ അതെ, ഇതാണോ?
ആ, അത് തന്നെ. അപ്പുറത്തെ പോക്ക് പോക്ക് മേപ്പോട്ട്. ഓക്കെ ഓക്കെ അല്ലേ? ശരിക്കും ഞങ്ങൾ വിട്ടു ആലപ്പുഴ വേണ്ട, തിരിച്ചോടിച്ചു വന്ന് കയറിക്കും. ഞങ്ങൾ ആലപ്പുഴക്ക് പോയേക്കാം.
അതൊക്കെ പോവാം.
അതൊക്കെ വിട്ടു. ഹാൻഡ് ബ്രേക്കാ ബെൽറ്റ് എന്തെങ്കിലും ഇടാനുണ്ടെങ്കിൽ നോക്കിക്കോ കേട്ടോ.
പെട്രോളൊക്കെ ഉണ്ടല്ലോ.
പെട്രോൾ ഉണ്ടാകുന്ന മേഡം തന്നെ നോക്ക്, ഞാൻ നോക്കുന്നില്ല.
പെട്രോൾ എവിടെയാണ്?
ദേ ദേ ഈ ഫ്യൂവലിൽ കാണിക്കുന്നുണ്ട് കണ്ടാ. എന്തായാലും പൊളിയായിരുന്നു കേട്ടോ മേഡം. ശരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു സംഗതി. നോക്ക്, തട്ടാതെ എടുത്തിട്ടോ. സാറും വിചാരിച്ച് കാണത്തില്ലായിരിക്കും അല്ലോ മേഡത്തെ.